ഇന്ന് എൽ ഡി എഫിൻ്റെ ആഭിമുഖ്യത്തിൽ
കോർണറിൽ നിന്ന് ഇങ്ങോട്ട് നടന്നു വന്നാൽ അവിടെ ബസ് ഇറങ്ങി പിന്നെ ഒരു ടൗൺ ബസ്സിലൊന്ന് കയറാതെ ആർക്കും ഇങ്ങോട്ട് വരാം.
കേരളത്തിലെ നൂറ്റി നാൽപ്പത് നിയോജക മണ്ഡലങ്ങളിലും ശക്തിയായ കേന്ദ്രവിരുദ്ധ സമരം നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഇതിങ്ങനെ അടഞ്ഞു കിടന്നിട്ട് എത്ര നാളായി?
അതിൻ്റെ ഭാഗമായിട്ടാണ് കണ്ണൂർ കേന്ദ്ര ഗവൺമെൻറ് ഓഫീസിൻ്റെ മുമ്പിൽ സമരം നടന്നുകൊണ്ടിരിക്കുന്നത്.
ആ സ്റ്റേഷൻ മാസ്റ്റർ നമ്മോട് പറഞ്ഞു, ഇതെന്താ തുടങ്ങാത്ത? മൂപ്പർക്കൊന്നും അറിയില്ല, ഇതിനുള്ള പൈസ അനുവദിച്ചു.
എല്ലാ മേഖലയിലും വലിയ രീതിയിലുള്ള ജനകീയ പങ്കാളിത്തത്തോടെ ഇപ്പോഴും സമരം നടക്കുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം.
അവിടെ ശ്രീമണി ടീച്ചർ എം പി ആയപ്പോ കുറച്ച് കക്കൂസ് ഉണ്ടാക്കാൻ പൈസ കൊടുത്തു. ആ കക്കൂസായി ഇല്ല. ഇപ്പൊ നോക്കുമ്പോ ഈ റെയിൽവേ അവഗണന അതിന്റെ അങ്ങേയറ്റം. നമുക്കൊരു കോച്ച് ഫാക്ടറി തരാന്ന് പറഞ്ഞു, കോച്ചുമില്ല, ഫാക്ടറിയും ഇല്ല.
ഇനി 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 ഇനിയിപ്പോഴും എന്താ വേണ്ടതെന്ന് കോടതി പറയട്ടെ, എന്നാൽ പിന്നെ പ്രശ്നം തീർന്നില്ലേ?
പിന്നെയോ മാഹിയിൽ പോയാൽ നല്ല സ്റ്റേഷൻ.
അത് പറഞ്ഞ മനസ്സിലായി, നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലായില്ലേ? ഇപ്പോൾ നിയമ അർഹതയില്ല എന്ന് കോടതി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി എന്താണ് കോടതിയുടെ അംഗീകാരത്തോടു കൂടി ഈ കാര്യം സംബന്ധിച്ചിടത്തോളം ചർച്ച ചെയ്യുന്നതിന് വേണ്ടി വേണ്ടത് എന്ന് കോടതി പറയട്ടെ.
ഇതാണ് കേരളത്തോട് കാണിക്കുന്ന അവഗണന. ഈ കേരളത്തിന് അർഹതപ്പെട്ട എയിംസ് ഇല്ല, കോച്ച് ഫാക്ടറി ഇല്ല, റെയിൽവേ ഇല്ല, വികസനമില്ല. ഇങ്ങനെ പോകുന്നതിനെതിരായി നാം രാഷ്ട്രീയത്തിനതീതമായി ഒരുമിച്ച് നിൽക്കുമ്പോൾ യു ഡി എഫുകാര് എന്താ പറയുന്നത്?
അപ്പീലെന്നുള്ള ഞാൻ കോടതി തന്നെ പറയട്ടെ എന്ന്, കോടതി തന്നെയല്ലേ അപ്പീലും.
ഇവർക്ക് കൊടുക്കണ്ടെന്നാ.
അപ്പീലെന്ന് പറഞ്ഞാൽ കോടതിയല്ലേ,
അതാണ് യു ഡി എഫിന്റെ രാഷ്ട്രീയ സങ്കുചിത രാഷ്ട്രീയം.
അത് അവർ പറയട്ടെ ഇന്നതാ വേണ്ടതെന്ന്.
പക്ഷേ ഈ സെക്രട്ടേറിയറ്റ് നടയിൽ ആശാ വർക്കർമാർ ഇപ്പോൾ വലിയ
അതുകൊണ്ട് ഈ അവഗണനക്കെതിരായ പോരാട്ടമാണ് സകല
ഓ
സമരം നടത്തുകയാണ്.
മനുഷ്യനെയും ബാധിക്കുന്ന
ഈ ആശാ വർക്കർമാരുടെ
അതെ അതെ
പ്രശ്നമാണ് ഈ നമ്മൾ നടത്തുന്നത്.
സമരം അവസാനിപ്പിക്കേണ്ടത്
ഈ സമരത്തിൽ പങ്കെടുത്ത എല്ലാവരെയും അഭിവാദ്യം ചെയ്യുന്നു.
അതെ അത് ആവശ്യമായ രീതിയിൽ നിലപാട് സ്വീകരിച്ചുകൊണ്ട് അവസാനിപ്പിക്കണം തന്നെ ഞങ്ങളുടെ അഭിപ്രായം.
ഞാൻ അവസാനിക്കുന്നു.
അതിനകത്ത് സർക്കാർക്കുള്ളത്.
അല്ല, സർക്കാർ അതിന് മുൻകൈ എടുക്കേണ്ടതല്ലേ? ഒരു ചർച്ചയ്ക്കെങ്കിലും അവരെ വിളിക്കേണ്ടതല്ലേ?
ഓ സർക്കാർ മുൻകൈ എടുത്ത് സർക്കാർ മുൻകൈ എടുത്ത് ചർച്ചയൊക്കെ നടന്നിട്ടുണ്ട്. ഇനിയും വേണമെങ്കിൽ ചർച്ച നടത്തില്ല, ഒരു കുഴപ്പമില്ല.
അവർ സമരം നടത്തിക്കോട്ടെ എന്നതിനാണോ?
അത് രാഷ്ട്രീയ പ്രേരിതമാണെന്നുള്ള അഭിപ്രായമുണ്ടോ?
സമരം നടന്നുകൊണ്ടിരിക്കുകയാണ്. സമരം നടന്നുകൊണ്ട് നിങ്ങൾക്ക് എന്തിനാ ഇത്ര വേജാറാകുന്നത്? സമരം നടത്തി ശീലമില്ലാത്തവരാണോ ഞങ്ങൾ ആരെങ്കിലും?
സമരം നടക്കട്ടെ.
എല്ലാവരും ഒരുപാട് സമരം, ദിവസങ്ങളോളം നീണ്ടു നിൽക്കുന്ന സമരം, മാസങ്ങളോളം നീണ്ടു നിൽക്കുന്ന സമരം, വർഷങ്ങളോളം നീണ്ടു നിൽക്കുന്ന സമരമൊക്കെ ഈ കേരളം നടന്നതല്ലേ?
ഈ നമ്മുടെ സമരം ഉദ്ഘാടനം സി പി I എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി സഖാവ് എം ഹരിദാസ്,
അപ്പോൾ സമരം നടക്കുന്നതുകൊണ്ട് ഒരു ജനാധിപത്യ സമൂഹത്തിൻ്റെ അകത്ത് ഒരു കുഴപ്പമില്ല. സമരം പരിഹരിക്കുന്നതിന് വേണ്ടി കേന്ദ്ര ഗവൺമെൻറ്റാണ് നിലപാട് സ്വീകരിക്കേണ്ടത്.
നേതൃത്വം
അവരിപ്പോൾ ഞങ്ങൾ തീരുമാനിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. തീരുമാനിച്ച് കിട്ടിയാൽ അപ്പോൾ അത് പരിഹരിക്കാൻ
നേതാക്കളായ
ആ സമരം രാഷ്ട്രീയ പ്രേരിതമാണെന്ന് തോന്നുന്നുണ്ടോ?
ആവശ്യമാണ്. രാഷ്ട്രീയ പ്രേരിതമാണ് ആ സമരത്തിൻ്റെ എല്ലാ പ്രശ്നം. ആ സമരം കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്ന ചില ആളുണ്ട്, S U C I, Jamaat Islami, S D P I ഉൾപ്പെടെയുള്ളവർ. അവരെയാണ് ഞങ്ങൾ ശക്തിയായി എതിർക്കുന്നത്. അല്ലാണ്ട് ആശാവർക്കർമാരോട് ഞങ്ങൾക്ക് എന്താ വിരോധമുള്ളത്?
ഇടതുപക്ഷ
ഞങ്ങളുടെ വർഗം ഞങ്ങളെ വർഗ്ഗമല്ലേ?
സമരം പ്രഖ്യാപിച്ച ദിവസം തന്നെ ഇവർക്ക് പരിശീലന പരിപാടി വെച്ചത് അത് പൊളിക്കാനുള്ള ശ്രമമാണെന്ന് അവർ ആരോപിച്ചു.
നേതാക്കളെ,
അതിലിപ്പോൾ കുറേ കാലമായിട്ട് തുടങ്ങിക്കൊണ്ടിരിക്കുകയാണല്ലോ.
എൽ ഡി എഫ്
അപ്പോൾ ഇവരില്ലല്ലോ, ഇവർ ചെറിയ ശതമാനമല്ലേ ഉള്ളൂ.
കേന്ദ്ര അവഗണനയ്ക്കെതിരായ നേതൃത്വങ്ങളിലുള്ള നിരന്തരമായ സമരത്തിലാണ്.
ബാക്കി ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് പരിശീലനം കൊടുക്കേണ്ടി വരുമല്ലോ. എല്ലാ കൊല്ലവും പരിശീലനം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആ പരിശീലനം തുടരുന്നു മാത്രമേ ഉള്ളൂ.
അതിൻ്റെ മറ്റൊരു ഘട്ടം എന്നുള്ള നിലയിലാണ് ഇന്ന്
ഇവർക്ക് വേണമെങ്കിൽ സമരം കഴിഞ്ഞാൽ ഇവർക്കും പരിശീലിപ്പിക്കാം, അത് കുഴപ്പമില്ല.
അല്ല, ഇവരിങ്ങനെ
അതൊന്നും ഒരു പ്രശ്നമായി എടുക്കേണ്ട കാര്യമില്ല.
രാജ്ഭവനിലേക്ക് ആന്ധ്രാക്ഷാമത്തിന് കേന്ദ്ര ഗവൺമെന്റ് ഓഫീസിൽ
പക്ഷെ ഇവരിങ്ങനെ സമരം നടത്തിയത് കൊണ്ടൊരു കാര്യമില്ല എന്നുള്ള അവസ്ഥയിൽ തന്നെയാണോ എത്തുന്നത്?
ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. എല്ലാ സമരത്തിനും അതിൻ്റെ ആത്യന്തികമായ ഒരു വർഗ്ഗരാഷ്ട്രീയത്തിൻ്റെ സവിശേഷതയുണ്ടെന്നാണ് എൻ്റെ കാഴ്ചപ്പാട്.
കേരളത്തോട് ശത്രുതാപരമായ നിലപാട് സ്വീകരിച്ച്
കണ്ണൂർ
ആശാ വർക്കർമാർക്ക് കിട്ടുന്ന വേതനം തുച്ഛമാണ് എന്നുള്ളത് ഒരു വസ്തുതയല്ലേ?
സാമ്പത്തിക ഉപരോധം ശക്തിപ്പെടുത്തിയ സമീപനങ്ങൾ തുടരുകയാണ് ഇന്ന് എൽ ഡി എഫിൻ്റെ നേതൃത്വത്തിലുള്ള
ഒരു ശരിയായ വസ്തുതയാണ്. അങ്ങനെ തുച്ഛമായ വരുമാനം കിട്ടുന്ന കേന്ദ്ര സ്കീമിൻ്റെ ഭാഗമായിട്ടുള്ള ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ആളുകളാണ് ഇന്ത്യയിലുള്ളത്. അതിലേറ്റവും കൂടുതൽ കിട്ടുന്നത് കേരളത്തിലെ ഇടതുപക്ഷ മുന്നണി ഗവൺമെൻറ്റിൻ്റെ ഭാഗമായിട്ട് തീരുമാനത്തിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് ഇവിടെയുള്ള ആശാവർക്കർമാർക്കാണ്.
സാർവത്രികമായ സ്വകാര്യവൽക്കരണമാണ് ബജറ്റ് മുന്നോട്ട്. ഇൻഷുറൻസ് മേഖലയിൽ നൂറ് ശതമാനമാണ് വിദേശ
അതാണ് പ്രത്യേകത. താരതമ്യം ചെയ്യുമ്പോൾ ഇതാണ് സ്ഥിതി.
പക്ഷേ ഈ കാര്യം മുഖ്യമന്ത്രി തന്നെ അവരോട് വിളിച്ച് പറഞ്ഞാൽ തീരുന്ന പ്രശ്നമല്ലേ ഉള്ളൂ.
നിക്ഷേപം എന്നാണ്
നമുക്ക് ആലോചിക്കാം.
മുഖ്യമന്ത്രിക്ക് തന്നെ ഒരു അവരെ ഒരു ചർച്ചയ്ക്ക് വിളിച്ചുകൂടെ?
മുഖ്യമന്ത്രി എന്നെ വിളിക്കേണ്ടതുണ്ടോ നമുക്ക് ആലോചിക്കാം.
സ്വകാര്യ മേഖലയിൽ ചെറുകിട ആണവ
പോരെ.
അതുപോലെ തന്നെ ഊർജ മേഖലയിലെ സ്വകാര്യവൽക്കരണം, അതുപോലെ ഉള്ള കാര്യങ്ങൾ
അവർ പണ്ടേ വരുന്നുണ്ട്, ഇപ്പോൾ വരുന്നുണ്ട്, ഇനിയും വരും. അത് നിങ്ങൾക്ക് എന്തിനാ ബേജാറാവുന്നതെന്ന്? നിങ്ങൾ സമരം എന്ന് കേൾക്കുമ്പോൾ പണ്ടൊന്നും ഈ ബേജാറുണ്ടില്ലല്ലോ, ഇപ്പോഴെന്താ നിങ്ങൾക്ക് ഇത്ര വലിയ ബേജാറ്? അപ്പോൾ നിങ്ങൾക്കെന്തോ താല്പര്യമുണ്ട് അതിൻ്റെ അകത്ത്?
അഞ്ചു വർഷം കൊണ്ട് പത്ത് ലക്ഷം കോടിയുടെ പൊതുവിൽപ്പന, പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ വിൽപ്പന
ആശാ വർക്കർമാർ വരും. അംഗൻവാടിയും ഇതുപോലെ തന്നെയാണ്, കേന്ദ്ര സ്കീമാണ്. അതിനും വളരെ വളരെ തുച്ഛമായ വരുമാനമാണ്. ആ വരുമാനം കൊണ്ട് അവർക്ക് ജീവിക്കാൻ സാധിക്കില്ല. അവർ സ്വാഭാവിക സമരത്തിലേക്ക് വരും, പ്രക്ഷോഭത്തിലേക്ക് വരും.
പ്രഖ്യാപനമാണ്.
സംസ്ഥാനം എന്താണോ ചെയ്യേണ്ടത് ആ സംസ്ഥാനം ചെയ്യും. പക്ഷേ കേന്ദ്രമാണ് പ്രധാനമായിട്ടും ചെയ്യേണ്ടത്.
തൊഴിലുറപ്പ് പദ്ധതികൾക്ക് വിഹിതം.
അവർ ചെയ്യുന്നില്ല.